Hi, welcome to LG Storyline. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, നമ്മളിപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യ ഇപ്പോൾ ഏത് നിമിഷവും വലിയ രീതിയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാം എന്നൊരു സിറ്റുവേഷനിലാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ നോക്കിയാൽ ലാഹോറിൽ ഇന്ത്യ വിറപ്പിച്ചു കഴിഞ്ഞു, ലാഹോർ വിറച്ചു എന്നൊക്കെയാണ് ന്യൂസ് ചാനലിലൊക്കെ വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ പാർലമെൻറ്റിലൊക്കെ, പാകിസ്ഥാൻ്റെ പാർലമെൻറ്റിലൊക്കെ ഭയങ്കര രീതിയിൽ MP മാർക്ക് കരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന ന്യൂസൊക്കെ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഈ ഏപ്രിൽ 22-ന് നമ്മുടെ ജമ്മു കാശ്മീരിലെ പെഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഏകദേശം 24ഓളം നിരപരാധികളാണ് കൊല്ലപ്പെട്ടത്. അപ്പോൾ അതിന് ഒരു പകരം എന്ന രീതിയിൽ ഇന്ത്യ operation sindoor പ്രഖ്യാപിക്കുകയുണ്ടായി. പാകിസ്ഥാൻ ഉൾപ്പെടെ പാക് അധീന കാശ്മീരിലെ ഒരു 7ഓളം തീവ്രവാദി ക്യാമ്പുകളിൽ operation sindoor എന്ന പേരിൽ മെയ് 7-ന് ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തുകയുണ്ടായി. അത് പൂർണ്ണമായിട്ട് വിജയമായിരുന്നു. ഒട്ടേറെ പാകിസ്ഥാൻ തീവ്രവാദികൾ തന്നെ കൊല്ലപ്പെടുകയുണ്ടായി. അപ്പോൾ ഇതിനൊക്കെ തിരിച്ചടി എന്ന രീതിയിൽ ഇന്ന് പാകിസ്ഥാൻ എന്ത് ചെയ്തു? ഇന്ത്യക്കെതിരെ മിസൈൽ ആക്രമണം കഴിഞ്ഞ ദിവസം രാത്രി നടത്തി, ഷെല്ലാക്രമണം നടത്തി. പിന്നെ രാത്രിയിലെ മിസൈൽ ആക്രമണം എനിക്ക് തോന്നുന്നു നമ്മുടെ ചൈന കൊടുത്ത ആയുധങ്ങൾ കൊണ്ടൊക്കെയാണ് ഇന്ത്യയെ ആക്രമിക്കാൻ വേണ്ടി വന്നത്. ചൈന വളരെ തുച്ഛമായ രീതിയിലോ അല്ലെങ്കിൽ ചൈനയുടെ ലോക്കൽ സാധനങ്ങളൊക്കെ തട്ടിക്കൂട്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് തോന്നുന്നത് പാകിസ്ഥാനെ കൊടുത്തിരിക്കുന്നത്, ഞാൻ ന്യൂസ് കണ്ട് മനസ്സിലാക്കിയിടത്തോളം. അപ്പോൾ അത് ഇന്ത്യയിലോട്ട് എനിക്ക് തോന്നുന്നു പാകിസ്ഥാൻ അവരുടെ സ്വന്തം വിമാനം ഇടിച്ചിടേണ്ട സിറ്റുവേഷൻ പോലും, വെടിവെച്ചിടേണ്ട സിറ്റുവേഷൻ പോലും ഉണ്ടായെന്നുള്ളതാണ്. ഇന്ത്യൻ വിമാനങ്ങളൊക്കെ വെടിവെച്ച് വീഴ്ത്തി എന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുകയും ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോ ഗെയിംസിൻ്റെ പല ചിത്രങ്ങളും പല ഫ്രെയിംസുകളൊക്കെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയോട് ഇതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, ന്യൂസ് റിപ്പോർട്ടർ തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ഇന്ത്യൻ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ടല്ലോ എന്നാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ അവസ്ഥ, സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ഇപ്പോൾ കഴിഞ്ഞ കാർഗിൽ യുദ്ധത്തിനൊക്കെ ശേഷം ഇന്ത്യ എത്രത്തോളം വളർന്നു എന്നും പാകിസ്ഥാൻ എത്രത്തോളം എന്താ രണ്ട് രാജ്യങ്ങളുടെയും വളർച്ച ഏത് രീതിയിലൊന്നും ഒന്ന് മനസ്സിലാക്കുന്നതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ഈ സിറ്റുവേഷൻസ് എന്ന് പറയുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ റഫാൽ യുദ്ധവിമാനങ്ങളാണ് മിസൈൽസൊക്കെ ഉപയോഗിച്ചിട്ട് പാകിസ്ഥാനിലെ ആക്രമണം അഴിച്ചുവിട്ടത്. ഇപ്പോൾ US, China, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഇന്ത്യയോടും പാകിസ്ഥാനോടും സമാധാനം കൈവരിക്കാൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കാരണം രണ്ട് രാജ്യങ്ങളുടെ കയ്യിലും ആണവായുധങ്ങളുള്ളത് കൊണ്ട് തന്നെ ലോകരാജ്യങ്ങൾ ഈ പ്രശ്നങ്ങളെ വളരെ ആകാംക്ഷയോടെ തന്നെയാണ് ഉറ്റുനോക്കുന്നത്. പ്രധാനമായിട്ടും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വ്യാപാര ഉടമ്പടികളും ഇൻഡസ് വാലി ഉടമ്പടി തുടങ്ങിയ എല്ലാം നിർത്തലാക്കുകയാണ് ചെയ്തത്. സിന്ധു നദീതടത്തിൽ ഒരു ഉടമ്പടി കരാറുണ്ടായിരുന്നു. ആ കരാർ ഇന്ത്യ ഇമ്മീഡിയറ്റ് ആയിട്ട് നിർത്തലാക്കുന്നതായിട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ പല ഡാമുകളും ഇന്ത്യ തുറന്നു വിടുകയുണ്ടായി. ശക്തമായ രീതിയിൽ തന്നെയാണ് ഇന്ത്യ പാകിസ്ഥാൻ്റെ ആക്രമണത്തിനെതിരെ തിരിച്ചടിക്കുന്നത്. പുലർച്ചെ 15 ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ തകർക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങളാണ് ഇന്ത്യ വെടിവെച്ച് വീഴ്ത്തിയത്, ഇന്ത്യ പരാജയപ്പെടുത്തിയത്.
പിന്നെ അതേപോലെ തന്നെ തിരിച്ച് ഇന്ത്യ റാവൽപിണ്ടി സ്റ്റേഡിയം ഒക്കെയാണ് ആക്രമിച്ചിരിക്കുന്നത്. റാവൽപിണ്ടി സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗം ഭാഗികമായി തകർന്നു എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അവിടെ PSL മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ കറാച്ചിയിലോട്ട് മത്സരങ്ങൾ മാറ്റി എന്നും പറയുന്നു. ഇന്ത്യയിൽ നിന്നൊക്കെ എത്രയോ കിലോമീറ്റർ അകലെയാണ് റാവൽപിണ്ടിയൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ കറക്റ്റ് മിസൈൽ കൊണ്ട് പതിപ്പിക്കാനുള്ള സാങ്കേതിക വിദ്യ ശക്തിയൊക്കെ ഇന്ത്യക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ശക്തി പാകിസ്ഥാനിൽ പരീക്ഷിക്കുമ്പോൾ ചൈനയെ പോലുള്ള രാജ്യങ്ങളൊക്കെ ഇന്ത്യയെ നോക്കിക്കാണുന്നത് ഭീതിയോടെ തന്നെയാണ്. കാരണം തീർച്ചയായിട്ടും നമ്മളൊരിക്കലും ചൈനയെ ഒന്നും ഒരിക്കലും പാകിസ്ഥാനുമായിട്ട് ഉപമിക്കാൻ കഴിയില്ല. ചൈനയൊക്കെ വലിയൊരു രാജ്യമാണ്. ചൈനയുടെ കയ്യിൽ ധാരാളം ആയുധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. എങ്കിലും ഇന്ത്യയുടെ ശക്തി ഇന്ത്യ ഇപ്പോൾ പ്രകടിപ്പിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഇപ്പം നമുക്ക് ഈ സോഷ്യൽ മീഡിയയിലും വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ യുദ്ധം വേണം യുദ്ധം വേണം എന്നൊക്കെ പറയാനും യുദ്ധത്തെക്കുറിച്ച് എഴുതാനും ഒക്കെ വളരെ നല്ല ഇതായിരിക്കുമല്ലേ. നമുക്ക് പകരം വീട്ടാമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ സിനിമയൊന്നും അല്ലല്ലോ, ഇത് ജീവിതമാണ്. അറിയാം, യുദ്ധം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. നമ്മളെ അരി അടക്കമുള്ള അവശ്യ സാധനങ്ങളിലൊക്കെ വില കൂടും, എല്ലാം അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ എങ്കിലും നമ്മുടെ സഹോദരങ്ങളെ 26 24 സഹോദരങ്ങളെ ഒരു കാര്യവുമില്ലാതെ ഇങ്ങോട്ട് വന്ന് ആക്രമിച്ചിട്ട് തിരിച്ച് നമ്മൾ ഒരു പണി കൊടുത്തില്ലെങ്കിൽ തിരിച്ച് നാളെ വീണ്ടും അവർ വന്ന് നമ്മൾ ആക്രമിക്കില്ലേ? മുമ്പേ താജ് ഹോട്ടൽ ആക്രമണം, അങ്ങനെ പല കാര്യങ്ങളുണ്ടായപ്പോഴൊക്കെ ഇന്ത്യ ഒന്ന് ശാന്തമായ രീതിയിലാണ് ഇന്ത്യ തിരിച്ച് പെരുമാറിയത്. ഇന്ത്യ തിരിച്ച് ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ കൊടുത്തുകൊണ്ടാണ് പാകിസ്ഥാൻ വീണ്ടും വീണ്ടും ഇന്ത്യക്കെതിരെ ഇങ്ങനെ ആക്രമണങ്ങൾ ഈ ഒരു തീവ്രവാദത്തിന്റെ പേരിൽ തീവ്രവാദ ഗ്രൂപ്പുകളുടെ സഹായത്തോടെ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. തിരിച്ച് ഇന്ത്യ വളരെ ശക്തമായി തന്നെ ഇപ്പോൾ പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഭാവി എന്താവുന്നതിനെ കുറിച്ചൊരു ഐഡിയ ഇല്ല കേട്ടോ. കാരണം ഇപ്പോൾ പാകിസ്ഥാന്റെ ക്രിക്കറ്റ് സ്റ്റേഡിയം ഇന്ത്യ തകർത്തു എന്ന് പറഞ്ഞു. പാകിസ്ഥാന്റെ കയ്യിൽ എന്തൊക്കെ ആയതുകൊണ്ട് നമുക്ക് പറയാൻ കഴിയില്ല. ചൈനയൊക്കെ സപ്പോർട്ട് ചെയ്യുമായിരിക്കും, തിരിച്ച് തുർക്കിയൊക്കെ സപ്പോർട്ട് ചെയ്യുമായിരിക്കും. ഇപ്പോൾ തിരിച്ച് ഇന്ത്യയുടെ സ്റ്റേഡിയങ്ങളോ ഇന്ത്യയുടെ നഗരങ്ങളോ ഒക്കെ തകർക്കുകയാണെങ്കിൽ അതും വലിയൊരു രീതിയിലുള്ള പ്രശ്നം തന്നെയായിരിക്കും. വീണ്ടും ഈ ഒരു ഇതിൽ നിന്നൊക്കെ കരകയറി വരണമെങ്കിൽ ഇന്ത്യൻ സാമ്പത്തിക അവസ്ഥയും ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ യുദ്ധം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രാജ്യങ്ങളെയും വളരെ മാരകമായി തന്നെ ബാധിക്കും. എങ്കിലും ആവശ്യമെങ്കിൽ യുദ്ധം ആവാം എന്നുള്ളത് തന്നെ. പാകിസ്ഥാൻ തലസ്ഥാനമായിട്ടുള്ള ഇസ്ലാമാബാദിൽ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ സുരക്ഷാ ഭീതിയും ഭീഷണിയൊക്കെ ഉണ്ട്. അവർ സൈറൺ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ് വാർത്തകളിലൊക്കെ കേൾക്കാൻ വേണ്ടി സാധിച്ചത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടു ഭാഗത്തുള്ള സിവിലിയൻസ് കൊല്ലപ്പെടാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ തവണ ഇപ്പോൾ ഇന്ത്യ ആക്രമണം നടത്തിയപ്പോൾ മസൂദ് എന്ന അവരുടെ നേതാവിൻ്റെ കുടുംബക്കാരടക്കം 10 പേരോളം മരണപ്പെട്ടിരുന്നു. അപ്പോൾ ഇന്ത്യ നടത്തുന്നത് വളരെ ക്രൂരതയാണ് എന്നാണ് ഈ മസൂദ് പറഞ്ഞത് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ചെയ്യുന്ന എന്താണ്, എന്തിൻ്റെ പേരിലാണ് അദ്ദേഹം ഇന്ത്യയിലെ പാവങ്ങളെ ഈ 26 പേരെ വധിച്ചതിന് പിന്നിലുള്ള ചേതോവികാരം എന്താണെന്നുള്ളതാണ്. അത് ഒന്ന് അദ്ദേഹം വ്യക്തമാക്കുമെന്ന് നമുക്കറിയില്ല. നമ്മുടെ അഭിപ്രായം പറയാനേ നമുക്ക് കഴിയുള്ളൂ. ഇപ്പോൾ 26 പേര് പാവപ്പെട്ട കാശ്മീർ, സുന്ദരമായിട്ടുള്ള കാശ്മീർ കാണാൻ വേണ്ടി വന്ന 26 പേര്. അതിൽ ആ ചിത്രം ഇപ്പോഴും എൻ്റെ കൺമുന്നിൽ തന്നെയുണ്ട് കേട്ടോ. ആ ഒരു കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം, 3-4 ദിവസങ്ങളായിട്ടുള്ളവരവിടെ ഹണിമൂണിന് വേണ്ടി വന്ന ഒരു ഭർത്താവും ഭാര്യയും, അല്ല ഭർത്താവ് മരിച്ച് ഭർത്താവ് മൃതദേഹത്തിൻ്റെ അരികിൽ ഇരിക്കുന്ന ഭാര്യയുടെ ഒരു ഫോട്ടോ ഉണ്ട്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും.
ഇപ്പോൾ പഹൽഗാം സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ കയറി വരുന്ന ഒരു ഫോട്ടോ തന്നെയാണ്. ആ സ്ത്രീ എന്ത് പിഴച്ചു? വേറൊരു സ്ത്രീ ഉണ്ടായിരുന്നു, അവരുടെ പിതാവ് മരണപ്പെട്ടു, അവരുടെ തൊട്ട് മുന്നിൽ വെച്ചാണ് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടിട്ട് ആ അച്ഛനെ തീവ്രവാദികൾ വെടിവെച്ച് കൊന്നത്. അപ്പോൾ ആ സ്ത്രീയുടെയൊക്കെ സിറ്റുവേഷൻ, ആ സ്ത്രീ പറഞ്ഞത് operation sindoor എന്ന് പറയുന്നത് എൻ്റെ അച്ഛനെ പോലെ എൻ്റെ അമ്മയെ പോലെ സിന്ദൂർ നഷ്ടപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു ഗവൺമെൻറ്റിന് സപ്പോർട്ട് എന്നാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയും ഇപ്പോൾ ഒരു ഗവൺമെൻറ്റിന് സപ്പോർട്ട് പ്രഖ്യാപിച്ചിട്ട്, അതായത് പൂർണ്ണ സപ്പോർട്ടാണ് പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഗവൺമെൻറ് നൽകിയിരിക്കുന്നത്. അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിണറായി വിജയനും കഴിഞ്ഞ ദിവസം പൂർണ്ണ സപ്പോർട്ട് ഗവൺമെൻറ്റിന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സമയമാണ്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ നിന്ന് ഈ പാകിസ്ഥാൻ തീവ്രവാദികളെ ചെറുക്കുക തന്നെ വേണം എന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ന്യൂസിലും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾ ഈ ന്യൂസ് കേട്ടപ്പോൾ ഇസ്ലാമാബാദിലും സൈറൻ മുഴങ്ങിയെന്നും അതേപോലെ തന്നെ ലാഹോറിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇന്ത്യ ആക്രമണം നടത്താനുള്ള ശ്രമങ്ങളിലാണെന്നൊക്കെ അറിഞ്ഞപ്പോൾ ചെറിയൊരു പേടി നമുക്കുണ്ട്. കാരണം പാകിസ്ഥാന്റെ കയ്യിൽ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് എന്നുള്ള എവിടെയാണ് പൊട്ടിത്തെറിക്കൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. എങ്കിലും യുദ്ധമാണ്. അപ്പോൾ യുദ്ധസമാനമായിട്ടുള്ളൊരു ഭീതി തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ കാർഗിൽ യുദ്ധത്തെക്കുറിച്ചൊക്കെ ചെറിയൊരു ഓർമ്മ മൈൻഡിലുണ്ട്. അപ്പോൾ യുദ്ധം ആസന്നമായിരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എപ്പോഴാണ് യുദ്ധപ്രഖ്യാപനമൊക്കെ ഉണ്ടാവുക. പക്ഷേ ഇന്ത്യ പറയുന്നത് എന്താണ്? ഇന്ത്യയെ ആക്രമിച്ചതിനുള്ള ഒരു പ്രതിരോധം എന്ന രീതിയിലാണ് ഇന്ത്യ ചെയ്യുന്നത്. അപ്പോൾ പാകിസ്ഥാൻ ഇത് എന്തുകൊണ്ടാണ് മനസ്സിലാവാത്തത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ആരെ ഭാഗത്താണ് ന്യായം? നമ്മളിപ്പോൾ ഒരു സിനിമ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു കഥ എഴുതുമ്പോൾ നമുക്കറിയാം ഒരു വില്ലന് ഹീറോ ഉണ്ടാവും, ഓരോരുത്തരുടെ ഭാഗത്തും അവരുടേതായ ന്യായങ്ങൾ ഉണ്ടാവും അല്ലേ? അപ്പോൾ ഈ ഒരു കേസിൽ ഞാൻ ചിന്തിച്ചു നോക്കുമ്പോൾ പാകിസ്ഥാൻ ചിന്തിക്കുന്ന എന്തായിരിക്കും? അവർക്ക് എന്ത് സ്വാതന്ത്ര്യ സമരമായിരിക്കും? No idea. അപ്പോൾ എന്തായാലും സമാധാനമാണ് എല്ലാവർക്കും വേണ്ടത്. അപ്പോൾ പക്ഷേ പ്രകോപിപ്പിച്ചാൽ എന്ത് ചെയ്യാനാ അല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ ഈ ആട്ടും തോലോട്ട് ചെന്നായ പോലെ അമേരിക്കയും ചൈനയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇന്ത്യയും പാകിസ്ഥാനൊക്കെ തമ്മിലടുപ്പിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് അമേരിക്കയും ചൈനയൊക്കെ തന്നെയാണ്. കാരണം ഇന്ത്യയുടെ ശക്തി എന്താണ്, ഇന്ത്യയുടെ കയ്യിലുള്ള ആയുധങ്ങൾ എന്താണെന്നൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനുള്ള ഒരു അവസരവും, അതേപോലെ തന്നെ ഒരു യുദ്ധം നടന്നു കഴിഞ്ഞാൽ ഏത് സാമ്പത്തിക ശക്തിയുള്ള രാജ്യമാണെങ്കിലും ഒന്ന് പിന്നോട്ട് പോകും എന്നുള്ളതാണ്. ഇന്ത്യ എന്തായാലും ഇതിനുള്ള വേദന അനുഭവിക്കും, ഇതിനുള്ള തിരിച്ചടി എന്തായാലും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവും എന്നുള്ളതാണ് Pakistan PM പറയുന്നത്. US, China, Japan, Germany ഇതെല്ലാം കഴിഞ്ഞ് അഞ്ചാം സ്ഥാനത്താണ് ലോകത്ത് സാമ്പത്തിക ശക്തിയിൽ ഇന്ത്യ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു നില തുടരുകയാണെങ്കിൽ 2027 2028 ഇന്ത്യ ജർമ്മനിയെ മുൻകടന്ന് ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയാവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇന്ത്യക്ക് ആയുധത്തിൻ്റെയൊക്കെ ബലത്തിൽ പറയുകയാണെങ്കിൽ ഇന്ത്യ ലോകത്ത് നാലാം സ്ഥാനം, അമേരിക്ക, റഷ്യ, ചൈന ഇത് കഴിഞ്ഞാൽ നാലാമതായിട്ടാണ് ഇന്ത്യ ഉള്ളത്. അപ്പോൾ ഈ ഒരു യുദ്ധം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ സാമ്പത്തിക ശക്തിയിൽ ഇപ്പോൾ ഇന്ത്യ അനുദിനം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു പിന്നോട്ടാവില്ല, കാരണം വീണ്ടും ഇന്ത്യ ഒന്നേയും തുടങ്ങണം. അപ്പോൾ യുദ്ധം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടും എല്ലാ രീതിയിലും നമ്മളെയൊക്കെ ബാധിക്കും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. പക്ഷെ നമുക്കിപ്പോൾ നമ്മളൊക്കെ ഒരു രാജ്യസ്നേഹി എന്ന രീതിയിൽ നമ്മൾ രാജ്യത്തിന് വേണ്ടി ഇപ്പോൾ നമ്മളെ വീട്ടിലൊരു കള്ളൻ കയറി ആക്രമിച്ചു കഴിഞ്ഞാൽ ആ കള്ളനെ വെറുതെ വിടുന്നത് ശരിയാണോ? അപ്പോൾ നമ്മൾ ആ കള്ളനെ തിരിച്ചടിക്കുമ്പോൾ ആ കള്ളനെ ഇരുവാദം മുഴക്കുന്നത് ശരിയാണോ? ഇതൊക്കെയാണ് നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ താഴെ നിന്ന് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഞാനിപ്പോൾ ഒരു ന്യൂസ് കണ്ടപ്പോൾ നിങ്ങളുമായിട്ട് സംസാരിക്കണമെന്ന് കരുതി, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സി യു.